ഫ്രണ്ട്സ്, എല്ലാവർക്കും എ ഫോർ ടെക്കിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഫാനാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക, SUBSCRIBE ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അങ്ങനെയൊന്നുമില്ല, നമ്മളിപ്പോൾ ആഴ്ചയിലെ വീഡിയോ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ സ്കൂളിലൊക്കെ സ്പോർട്സ് ആയതുകൊണ്ടാണ് വീഡിയോ ഇട്ടത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കൊരു മിനി മോട്ടോർ വേണം, പിന്നെ ഒരു പങ്ക വേണം, പിന്നെ നമുക്ക് നയൻ വോൾട്ട് ബാറ്ററി വേണം, നയൻ വോൾട്ട് ബാറ്ററിയുടെ കണക്ടർ വേണം, പിന്നെ നമുക്കൊരു ഓൺ.
ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള സൈഡുകളൊക്കെ ഒട്ടിച്ച് വെക്കാം. അപ്പോൾ നമ്മളെ ബാക്ക് ഭാഗം നമ്മൾ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മളെ പങ്ക നമുക്ക് സെറ്റ് ചെയ്ത് വെക്കണം. അതിന് നമ്മൾ എടുത്ത വയർ തികയാത്തത് കൊണ്ട് നമ്മൾ കുറച്ച് വയർ അധികം എടുത്തിട്ടുണ്ട്. നമ്മൾ കണക്റ്റിങ് വയർ അതുപോലെ മുറിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഒന്ന് ഷോൾഡർ ചെയ്ത് വെക്കേണ്ടതാണ്. നമുക്കിതുപോലെ എല്ലാ വയറിന്റെയും ചെറിയ ഇതിലാക്കിയിട്ട് നമുക്ക് പേസ്റ്റ് ഒന്ന് എല്ലാത്തിനെയും കുറച്ച് ആക്കി കൊടുക്കണം. നമുക്കിനി സ്വിച്ച് നമ്മളത് വെക്കണമേ, സ്വിച്ച് ഷോൾഡർ ചെയ്ത് വെക്കണം. സ്വിച്ച് ഷോൾഡർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, കുറേ നേരം ഷോൾഡർ മെഷീൻ വെച്ചാൽ സ്വിച്ചിന് കേടാണ്.
മോട്ടറുമേ നമുക്ക് ഷോൾഡർ ചെയ്ത് വെക്കാം. രണ്ട് വയറും നമ്മൾ ഷോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ വയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. നമ്മൾ ആദ്യം വെച്ചത് വയറെത്തണില്ല, അതുകൊണ്ട് നമ്മൾ ആ വയറൊന്ന് മുറിച്ച് കണ്ട് നമ്മൾ സ്വിച്ച് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഷോൾഡർ ചെയ്ത് വെക്കാം. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ അവിടെ അധികം ചെയ്യുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക, SUBSCRIBE ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. പിന്നെ വീഡിയോൻ്റെ പോരായ്മകളൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ഇടുക. പിന്നെ ഒന്നുമില്ല, ഞങ്ങൾ അടുത്ത വീഡിയോ ആ ഞങ്ങൾ ഫോർട്സാണ് ചിലപ്പോൾ വീഡിയോ ഇന്നോ നാളെ ഇടുക. കാരണം പിന്നെ അടുത്ത ആഴ്ചയിലൊന്നും വീഡിയോ ഇടലുണ്ടാവില്ല. നമുക്ക് ബാറ്ററി കുറച്ച് പവർ കമ്മിയാണ്, കുറേ നേരം ഉപയോഗിച്ചിരിക്കണേ. ഞങ്ങൾ ലാസ്റ്റ് കുറേ കഴിഞ്ഞിട്ടാണ് ഇൻട്രോ എടുത്തത്. അതുകൊണ്ടാണ് ഇങ്ങനെ കുറേ ഉപയോഗിച്ചിട്ടാണ് ഈ ബാറ്ററി കുറച്ച് പവർ കമ്മിയുണ്ട്. വീഡിയോയിൽ വ്യക്തമായി കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
നമ്മളെ ഫാനിന് നല്ല പ്രവർത്തനമുണ്ട്. ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ ശരിക്കും വ്യക്തമാണെന്ന് തോന്നുന്നില്ല, ഇത് കറങ്ങുന്നുണ്ട് ശരിക്കും, പക്ഷെ നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു ഇതുണ്ടാവില്ല.